ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വരുന്നത് നടീലുമുണ്ട്, വിളവെടുപ്പുണ്ട്. വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ കാബേജാട്ടോ. കാബേജ് വിളവെടുത്ത് അതെങ്ങനെയാണ് നടുന്നത് എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കട്ടോ. എനിക്ക് എവിടുന്നാണ് തൈ കിട്ടിയത്, നഴ്സറിയിൽ നിന്നാണോ അല്ലാണ്ടെയാണോ വിത്ത് പാകിയതാണോ, ഫുള്ള് ഞാൻ നിങ്ങളെ കാണിച്ചു തരട്ടോ. നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും ഇത്. കാരണം നിങ്ങൾ കുറേ പേർക്ക് ഇത് അറിയാത്തവരുണ്ടാവും തൈ എങ്ങനെ കിട്ടുന്നത് എന്നുള്ളത്. എനിക്കും അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നത് ഈ വീഡിയോ നിങ്ങൾ ഫുള്ളൊന്ന് കണ്ടു നോക്ക് കേട്ടോ. എനിക്ക് തൈ വന്നതൊക്കെ എവിടുന്നാന്നുള്ളത് നിങ്ങൾക്ക് കാണാം. എന്നാ വരി. ഇത് കാബേജ് വിളവെടുത്ത് നിങ്ങൾ കാണ ഞങ്ങൾ കാണിച്ചു തന്ന് അതിൻ്റെ തണ്ട് ഞാനിവിടെ വെച്ചു. ഇതാ തണ്ട് കണ്ടില്ലേ, അതിൻ്റെ കുറ്റി, തണ്ട് തല അതിന് കുറ്റി, ആ കുറ്റി അവിടെ വെച്ചു. അവിടെ വെച്ചിട്ട് ഒരു മാസം കഴിഞ്ഞ വേറെ ഞാൻ വിളവെടുത്തിട്ട് ഒരു മാസം കഴിഞ്ഞത് അവിടെ കുറ്റി അവിടെ വെച്ചിട്ട് തൈ ഉണ്ടായത് കണ്ടോ, തൈ ഉണ്ടായത് കണ്ടോ, അടിപൊളിയായിട്ടുണ്ടായത്. ഞാനിത് ഇത് നമുക്ക് ഇങ്ങനെ ഒരു തൈ ഇങ്ങനെ പൊട്ടിച്ചിങ്ങെടുക്കുക. ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് ഒരു പ്ലാവിൻ്റെ ഇലയിലേക്ക് മണ്ണ് നിറച്ച് അതിനെ കുത്തി വെച്ചാൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പം വേരൊക്കെ വന്ന് നല്ലൊരു തൈയായിട്ട് വരും. ആ തൈയായിട്ട് വന്നത് ഞാൻ നിങ്ങളെൻ്റെ പ്രിയപ്പെട്ടവരെ കാണിച്ചു തരാം. എന്താ പ്ലാവിൻ്റെ ഇലയിലേക്ക് പ്ലാവിൻ്റെ ഇലയിലേക്ക് ഞാനിങ്ങനെ കുത്തി വെച്ചിട്ട് നിറയെ വേര് വന്നു, നിറയെ വേര് വന്നു കണ്ടോ. തൈ ഉണ്ടായത് ഒന്നൊന്നും അല്ല, കുറേ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കുറേ അങ്ങനെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഇതുണ്ട്, നിറയെ ഉണ്ട്, ഇതിൻ്റെ അടിയിലൊക്കെ ഉണ്ട്. ഞാൻ പൊന്തിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് രണ്ടെണ്ണം ഇവിടെ വെക്കട്ടെ. ഇതേതായാലും ഞാൻ നടാൻ പോവുകയാണല്ലോ. ഇതിൽ നിറ ഇതിൽ നിറയെ ഉണ്ട്. പിന്നെ ഇതിൽ ഞാൻ എന്താക്കുന്നറിയോ, ഞാനൊരു കൃഷിഭ്രാന്തത്തി ആയതുകൊണ്ട് തക്കാളി അങ്ങ് പൊട്ടിച്ചിടും. പഴുത്ത തക്കാളി കേടുവന്നാൽ പൊട്ടിച്ചിടും. അങ്ങനെ തൈ ഉണ്ടായതാ. അത് ചുവന്ന ചീര ഉണ്ടായി. ഇതൊക്കെ തത്ത കാബേജിൻ്റെ തൈ ഞാൻ കുത്തിവെച്ചത് കണ്ടില്ലേ. അങ്ങനെ നമുക്ക് നല്ല തൈ, ആരോഗ്യമുള്ള തൈ കിട്ടും. ഇങ്ങനെയുള്ള ഒരു തൈ നമുക്ക് നഴ്സറിയിൽ നിന്ന് കിട്ടുമോ? ഇത്രയും നല്ല തൈ, നല്ല ചുറ്റും വേര് പിടിച്ച്. ഇനി നമുക്ക് എന്താക്കാന്നറിയോ, ഈ പ്ലാവിൻ്റെ ഇല ഒന്നും ചെയ്യണ്ട. ഇതേപോലെ മണ്ണിങ്ങനെ കുഴിച്ചിട്ടിട്ട് മണ്ണ് നമ്മൾ പൊട്ടി മിക്സ് നിറച്ചിങ്ങനെ നട്ടാൽ മതി. നല്ല സൂപ്പർ. ആ കാബേജ് ഞാൻ അതുപോലെ ഉണ്ടായതും ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ നട്ട് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കൊരു കൊല്ലം മുഴുവൻ കാബേജ് വിളവെടുത്തോണ്ടിരിക്കുക. കാരണം എന്താ അറിയോ, ഇതാളായി വരും, ഇത് വലിയ കാബേജ് ഉണ്ടാവും, വിളവെടുക്കും, അതവിടെ വെക്കും, കുറ്റിന്ന് വേറെ തൈകളുണ്ടാവും, അത് കൊണ്ടുപോയി നടും. അങ്ങനെ അങ്ങനെ പരമ്പര ഇങ്ങനെ പോയി നമുക്കിഷ്ടം പോലെ കാബേജ് കിട്ടും. എനിക്കങ്ങനെ കിട്ടുന്നുണ്ട്. ഞാനിപ്പം നഴ്സറി പോക്കേ ഇല്ല. കാരണം ഒന്ന് ഫസ്റ്റിൽ ഒന്ന് മാത്രം മതി കേട്ടോ.
നമ്മൾ നടാൻ പോവുക. ഞാൻ എങ്ങനെയാണ് തൈ ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പ്ലാവിന്റെ ഇല ഇങ്ങനെ കുമ്പിൾ കുത്തി ഈർക്കിളി കൊണ്ട് ഈർക്കിളി കൊണ്ട് ഇങ്ങനെ കുത്തുക. ഈർക്കിളിയും പ്ലാവിന്റെ ഇലയും കിട്ടാത്തവരുണ്ടാവില്ലല്ലോ. ഇങ്ങനെ കുമ്പിൾ കുത്തി കഴിഞ്ഞിട്ട് ഇതിലേക്ക് മണ്ണ് നിറക്കുക. സാധാ മണ്ണ്, മണ്ണിനൊരു പ്രത്യേകതയില്ല, സാധാ മണ്ണ്. ആ മണ്ണ് അതിലേക്ക് നമ്മൾ ഇതിൽ നിന്നൊന്നിങ്ങ് പൊട്ടിച്ചെടുക്കുക. എന്താ പൊട്ടിച്ചെടുത്തു. ആ പൊട്ടിച്ചെടുത്ത ഇങ്ങനെ കൊണ്ടുപോയി നട്ടാൽ വെയിലത്തുണ്ടാവൂല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? I C U പോലത്തെ സ്ഥലത്ത് തണലത്ത് കൊണ്ടുപോയി വെക്കുക. ഇങ്ങനെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാസം, രണ്ട് മാസം വേണ്ട, ഒരു രണ്ടാഴ്ച, മാസം മാറിപ്പോയതാ. എന്താ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ സൂപ്പറായി തയ്യായിട്ട് ഇങ്ങോട്ട് വരും. ഇനി ഇത് അടിഭാഗം കൂർപ്പാ, ഈ കൂർപ്പ് നിൽക്കൂല. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതേതായാലും തയ്യായി വരുന്ന സമയം വരെ ഇതിവിടെ വേണമല്ലോ. അപ്പം നമ്മളിങ്ങനെ അങ്ങ് കുത്തി കൊടുക്കുക. എന്താ ഇത്രയേ ഉള്ളൂ. ഞാൻ ഞാൻ എന്തെങ്കിലുമൊക്കെ നടണമെങ്കിൽ എനിക്ക് കരിയില നിർബന്ധ. കരിയില എന്റെ താരം. അതിന് നോക്കി, ഇത് വെയിറ്റേ അല്ല. അത് ഞാൻ തോട്ടത്തിൽ നിന്ന് വാരി കൊണ്ടുവന്നതാ, അപ്പുറത്തെ തോട്ടത്തിൽ നിന്ന്. റോട്ട് പോലെ ആൾക്കാർ കാണുമെന്നൊന്നും എനിക്കിപ്പോൾ നാണക്കേടേ ഇല്ല. എന്താ നമ്മൾ കൃഷി ചെയ്യാനുള്ളത്? കൃഷി എന്ന് പറഞ്ഞാൽ നല്ലൊരു സേവനമാണ്, ഒരു പിന്നെ നന്മയുമാണ്, എല്ലാമാണ്. ഇപ്പം ഞാൻ നടുന്നത് പ്ലാസ്റ്റിക് ചാക്കില്ല, പ്ലാസ്റ്റിക് അല്ല, സിമൻറ്റ് ചാക്ക് പകുതി കട്ട് ചെയ്ത്, അതാണ് ഏറ്റവും നല്ലത്. ഏതിനെന്നറിയോ? പിന്നെ നമുക്ക് കാബേജിന് എന്താ ഒരു കാബേജിന്റെ ചാക്ക് ഇങ്ങനെ അങ്ങോട്ട് റൗണ്ടിൽ അങ്ങ് ആക്കും, എന്നിട്ട് അങ്ങ് മറിച്ചിടും. ഹോൾസ് വേണേ, ഹോൾസ് നിർബന്ധ, ഹോൾസില്ലാതെ ഒരു സംഗതി നടക്കൂല. ഇതാ ഇങ്ങനെ അങ്ങോട്ട് ആക്കിയാൽ ഇതിൽ നമ്മൾ ഇതിടുക, എന്താണെന്നറിയോ? കരിയില, കരിയില നിറച്ചു ഇടുക. പടപടാന്നെല്ലുന്ന കരിയിലയാ. എന്താ ഇങ്ങനെ അങ്ങ് കുറേ മാക്സിമം കുത്തി നിറക്കുക. കരിയിലിട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ഇതിന് തീരെ വെയിറ്റും ഉണ്ടാവൂല. ഇതാണെങ്കിൽ മണ്ണ് മണ്ണ് ഉറച്ചു പോകൂല, അത് മണ്ണായി മാറിയാൽ. ഇതാ ആ പിന്നെ നമ്മൾ ഇടേണ്ടത് കുറച്ച് മണ്ണാണ്. എന്റെ മണ്ണ് എന്ന് പറഞ്ഞാൽ നല്ല കറുപ്പ് മണ്ണാട്ടോ. മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്. അത് ഇതൊക്കെ വിഘടിച്ചിട്ട് വളമാക്കി മാറ്റിയോളൂ. പിന്നെ അത് മാത്രമല്ല സോഫ്റ്റ് മണ്ണും ആവും. നമ്മൾ നനക്കുകയാണെങ്കിൽ കുറേയൊക്കെ പിടിച്ച് നിൽക്കും. ഏതെന്നറിയോ? ഈ കരിയില.
ഇന്ന് ഞാൻ കരിയില മാത്രമേ ഇടുന്നുള്ളൂ. കരിയിലയും കരിയില കമ്പോസ്റ്റും ഇത് മാത്രമേ ഇന്നുള്ളൂ. കുറേ അങ്ങ് ഇട്ട് കഴിഞ്ഞാലും കുറച്ച് കഴിഞ്ഞാൽ അങ്ങ് അമരു. അപ്പം ഞാൻ എങ്ങനെയാണ് എനിക്ക് തൈ ഉണ്ടായ നിങ്ങൾ കണ്ടല്ലോ. ഇനി നമ്മളെ പവർഫുൾ കരിയില കമ്പോസ്റ്റ് ഇതാ, ഇതാണ് പവർഫുൾ കരിയില കമ്പോസ്റ്റ്. കരിയില കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ധാരാളം അടുക്കള വേസ്റ്റും ഒക്കെ പെട്ടതാണല്ലോ. കരിയിലാണ് താരം. അപ്പോൾ നമുക്ക് ഇത് നടുമ്പോൾ ഇതിൽ നിന്ന് ധാരാളം തൈകൾ കിട്ടും നമുക്ക്. എൻ്റെ കയ്യിൽ എപ്പം നോക്കിയാലും തക്കാളി, വെണ്ട, പച്ചമുളക്, മത്തന്, കുമ്പളങ്ങ, വെള്ളരി തൈകളാണ്. ഇപ്പം കാബേജ് തന്നെ കണ്ടില്ല, കുമ്പളത്തിൻ്റെ ഒന്ന് വന്ന് അതിങ്ങനെയാ. ഈ കരിയില കമ്പോസ്റ്റ് ഇടുന്നത് കൊണ്ട് നമുക്കിപ്പോൾ എപ്പോൾ എപ്പോൾ ഇങ്ങനെ പൈസ കൊടുത്ത് വളം വാങ്ങാൻ കഴിയുമോ? നമ്മളിങ്ങനെ അങ്ങ് ചെയ്യുന്നത് കൊണ്ട് എന്താണെന്നറിയോ, ഞാൻ ദിവസേന ഞാൻ അടിച്ച് റോഡൊക്കെ അടിച്ച് വാരി എടുക്കലാണ്. ഇപ്പോൾ റോഡ് വൃത്തിയാവും, നമുക്ക് കരിയില കിട്ടും, നമുക്ക് നല്ല വളമായിരിക്കും. നമ്മൾ ചെയ്യുന്നത് നല്ലൊരു സേവനം കൂടിയാണ്. ജനങ്ങൾക്ക് നമ്മൾ നടന്ന് പോവാലോ, പാമ്പൊന്നും ചുരുണ്ട് കൂടിയേ കാണാണ്ടായി പോണ്ട. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. നിങ്ങളെങ്ങനെ നടലെന്നുള്ളത് പറയണേ. ഇത് പിന്നെ എൻ്റെ മറ്റേ തോട്ടത്തിൽ നിന്ന് ഞാൻ വാരി കൊണ്ടുവന്നതാ. ഇനി മണ്ണിടട്ടെ, നടാൻ പോവുക. അതിന് നടുമ്പോൾ കുറച്ച് മണ്ണ് വേണം. എന്താ അത്രേ ഉള്ളൂ. ഇനി നമ്മൾ നനക്കുമ്പോൾ അല്ലേ ഇത് പിടിച്ച പിടിച്ചാണ് നിൽക്കും കുറച്ച് വെള്ളം. അപ്പം ഈ ചെടികളൊക്കെ എന്താണെന്നറിയോ, അപ്പം ഭയങ്കര ചൂടല്ലേ, ഞമ്മക്ക് ദാഹം, അതുപോലെ ചെടികൾക്കും ദാഹം തന്നെയാണ്. അപ്പം ചെടികൾക്ക് എ സിയിൽ കിടക്കും പോലെ കിടക്കും. ഈ കരിയിലെ കരിയിലയിൽ വെള്ളം ഒഴിച്ചാൽ നിർത്തിയാൽ നല്ല വളവായി നനവായി. ഇനി നമുക്ക് നടാം കേട്ടോ. ഇതാ എൻ്റെ സൂപ്പർ, ഇങ്ങനെ തന്നെ അങ്ങ് നടാം. ഞാനിങ്ങനെ ശരി എല്ലാം നിങ്ങളെ കാണിക്കുന്നത് എനിക്കറിയില്ലായിരുന്നു ഇങ്ങനെ മുളക്കുന്നുള്ളത്. അപ്പം ഞാൻ പഠിച്ചതിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ടവരും ഇങ്ങനെ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. നടട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നല്ല അടിപൊളിയായിട്ടുണ്ടാവട്ടെ. എനിക്ക് മാത്രമല്ല, എൻ്റെ കൃഷി കണ്ട് അതുപോലെ ചെയ്യുന്ന കുറേ പ്രിയപ്പെട്ടവരുണ്ട്. അവർക്കും അവർക്കും നന്നായിട്ടുണ്ടാവട്ടെ. ഇനി നമുക്കൊരു പൊതട്ട് കൊടുത്താലുണ്ടല്ലോ, പൊത ഇടുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേലെ ഇങ്ങനെ കരിയിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ നനയ്ക്കുന്നത് ഇങ്ങ് വരണ്ട് പോവില്ല. മേൽഭാഗം ഒരു ഒരു നനവിലവിടെ നിൽക്കും. ഒരു ദിവസമൊക്കെ നനച്ചില്ലെങ്കിലും കുറച്ചൊക്കെ സമാധാനത്തിൽ നിന്നോളൂ. അപ്പം എങ്ങനെ ഒന്ന് ക ഇങ്ങ് ഇട്ട് കൊടുത്താൽ, ഞാൻ പൊത ഇടുക എന്ന് ഇവിടെ പറയൽ എങ്ങനെ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ കാബേജ് നടിയിൽ. അപ്പോൾ ഞാൻ ഇങ്ങനെ നട്ട് ഉണ്ടായ കാബേജ് നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഞാൻ പ്ലാവിൻ്റെ ഇലയിൽ മുളപ്പിച്ച് ഫുള്ളായിട്ട് അങ്ങ് നടട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, എൻ്റെ വീഡിയോ കാണുന്ന നമ്മളെ കുടുംബത്തിൽ കൂട്ടായ്മയിൽ കേരളത്തിലുള്ള ആൾക്കാർ മാത്രമല്ല ഉള്ളൂ കേട്ടോ, ലക്ഷദ്വീപിലെ ആൾക്കാരുണ്ട്. ലക്ഷദ്വീപിലുള്ള ഷൈനാസ് എൻ്റെ വീഡിയോ ഭയങ്കര ഇഷ്ടമാണ്, അതുപോലെ ചെയ്യുന്നുണ്ട്, അതുപോലെ നടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെയും കൂടി ഒന്ന് പ അറിയിച്ചു തന്നതാ. ഷൈനാസും നമ്മളെ കേരളത്തിലെ ആൾക്കാർ ചെയ്യും പോലെ ചെയ്യുന്നുണ്ട്. Thanks കേട്ടോ ഷൈനാസേ. ഞാൻ ഇട ഷൈനാസിൻ്റെ കമൻറ്റിനൊന്നും മറുപടി കൊടുക്കലില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ട്. ഞാൻ ഇതുവരെ ലക്ഷദ്വീപ് കണ്ടില്ല കേട്ടോ. ഷൈനാസ് മോളോണ്ടാ പറയുന്നത്, ഞാൻ ഇതുവരെ ലക്ഷദ്വീപ് കണ്ടിട്ടില്ല. എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്. ഷൈനാസ് എനിക്ക് എങ്ങനെയാണ് ലക്ഷദ്വീപ് കാണേണ്ടതെന്നുള്ളത് ആ രീതിയൊക്കെ എനിക്ക് പറഞ്ഞു തരണം. ഞാനിതുവരെ കപ്പലിലൊന്നും കയറിയിട്ടില്ല, കപ്പൽ കണ്ടിട്ടേ ഉള്ളൂ. വിമാനത്തിൽ കയറിയിട്ടുണ്ട്, കപ്പലിൽ കയറിയിട്ടില്ല. അപ്പം ഇന്നത്തെ കാബേജ് നടൽ ലക്ഷദ്വീപുകാരും കൂടെ നടട്ടേതാ, ഉഷാറിൽ നട്ട്. അതൊക്കെ നോക്ക്, എന്ത് നല്ല തയ്യായിരുന്നു നോക്ക്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ മറ്റേമെന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ടാണ് എന്നുള്ളത്. ഒന്നും കൂടി ആ കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടി. ഇതാ ഇതിമ ഇതാ ഈ പഴയത് ഇങ്ങനെ മുളച്ച് വരുന്നത് പ്ലാവിൻ്റെ ഇലയിലേക്ക് മാറ്റിയിട്ട് മുളപ്പിച്ചിട്ട് നടുന്നതാ ഇത്. എന്തൊരു സൂപ്പറാലേ. ഇങ്ങനെയൊക്കെ നട്ടോളുണ്ട് കേട്ടോ. കാരണം എന്താ പറയുക, എനിക്കിങ്ങനെ അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്. ഷേനാസിന് ഇങ്ങനെയൊക്കെ അറിയായിരുന്നോ? ലക്ഷദ്വീപുകാരിങ്ങനെ കാബേജ് ഉണ്ടോ അവിടെ? ഒന്നും അറിയില്ല. ഞാൻ അങ്ങനെ മുളപ്പിച്ചുണ്ടാക്കി നട്ട കാബേജ് അതിട്ടോ. നോക്ക് കണ്ടോ, ഇത് ഒച്ച് തിന്ന് പോയിട്ട് അതിന് മുമ്പ് ഞാൻ മരുന്നടിച്ചാൽ ഒച്ച് പോയി. ഇപ്പം ഉണ്ടാകുന്നൊക്കെ നല്ലതാ. നോക്കുണ്ടോ കാബേജ് ഇങ്ങനെ അങ്ങ് എല്ലാ കാബേജും ഒരേ പ്രായക്കാരല്ല കേട്ടോ. അത് ഒരേ പ്രായത്തിൽപ്പെട്ടല്ല, ഇതൊക്കെ പിന്നെ നട്ടതാ. ഞാൻ പറഞ്ഞല്ലോ എനിക്കിങ്ങനെ തൈ കിട്ടണതിനനുസരിച്ചാണ് ഞാൻ നടുക എന്നുള്ളത്. എന്താ ഇത് പിന്നെ നട്ടതാണ്. എൻ്റെ ഉള്ളിപ്പൂ നോക്ക്, ഉള്ളിപ്പൂ ഉള്ളി മുളച്ചുണ്ടായ ഉഷാറുണ്ടായിന്. ഇത് വേറൊരു സമയത്ത് നട്ടാണ്. കാബേജ് കണ്ടോ ഉഷാറിലിങ്ങ് വരുന്ന്. ഉച്ച സമയമായതുകൊണ്ട് വാടുന്നത് പോലെ തോന്നി. അത് വെയിലത്ത് വാ വാടുകയല്ലോ. എൻ്റെ ഓറഞ്ച് പൂവ് എന്തൊരു ഭംഗിയാ കാണാനെന്നറിയോ. ചോദിക്കൂ ഇതെന്താ റോഡ് സൈഡിലാണോ കാബേജ് നട്ട്, ആരെങ്കിലും പറിച്ചു പോവില്ലേ എന്ന്. ഇതുവരെ ഇവിടെ അങ്ങനെ സംഭവിച്ചില്ല കേട്ടോ. ഞാൻ റോഡ് സൈഡ് വെയിലുള്ളോടത്ത് വെച്ച് നടല്ല. ഇവിടുത്തെ ആൾക്കാർ നല്ല ആൾക്കാർ. ഇന്ന് വരെ എൻ്റെ ഒന്നും കളവ് പോയിട്ടില്ല. തന്നെ റോഡിൻ്റെ മേലുള്ള പൂക്കൾ നോക്ക്, കട്ടച്ചോപ്പ്, ഓറഞ്ച്. ഇങ്ങക്ക് ഏത് പൂവാ ഇഷ്ടപ്പെട്ട് കണ്ടോ? ഓറഞ്ച് നോക്ക്, എന്തോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ. കല്യാണ പെണ്ണൊക്കെ വന്ന് വീഡിയോ പിടിക്കും ഇവിടെ വന്നിട്ട്. അടിപൊളിയാ. ഇവിടെ ഒരു മഞ്ഞപ്പൂ നോക്ക്, ഒരു മഞ്ഞപ്പൂവ്. ഇതെന്ത് രസാലേ ഈ മഞ്ഞപ്പൂവ്. ഇതിൻ്റെ പേര് കമ്മൽ ചെടിയാണ് പോലും ഇതിൻ്റെ പേര്. നല്ല രസമുണ്ട്, നിറച്ച് നടണം വിചാരിച്ചിരിക്കുക ഞാൻ.
അപ്പോൾ എൻ്റെ കാബേജ് നടിയിൽ കണ്ടല്ലോ, തൈ കിട്ടിയത് എവിടുന്നാന്നൊക്കെ മനസ്സിലായില്ലേ? അപ്പോൾ കാബേജ് ഓരോ സ്റ്റെപ്പിലെ കാബേജ് നിങ്ങൾ കണ്ട്, ഒരേപോലെ അല്ലാത്ത ഓരോ പ്രായക്കാരെ നിങ്ങൾ ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ എല്ലാവരോടും. അസ്സലാമു അലൈക്കും.